സ്വാമിജി ചെയ്തിരുന്ന ഹഠയോഗയെക്കാട്ടി മോർ ഇഫക്റ്റീവ് രണ്ടും കൂടെ നോക്കിയിട്ട് കാരണം നമ്മുടെ ശരീരത്തിൽ ലൈഫ് ഫോഴ്സ് എനർജി കറക്റ്റായിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയുള്ള എക്സസൈസാണ്. നമ്മളൊക്കെ ഇപ്പോൾ സംസാരം ഒരു മനുഷ്യന് 15 മുതൽ 45 സൈക്കിൾ പെർ സെക്കൻഡ് ബീറ്റ വേവ്സാണ്. അത് മനസ്സിലായി. അപ്പോൾ ഈ 30 35 കഴിയുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആരോടെങ്കിലൊക്കെ പൊട്ടിത്തെറിച്ച് ക്ഷോഭം, ഭയങ്കര ദേഷ്യം, ഇതൊക്കെ കാണും. നമ്മൾ ജീവിക്കുന്നത് ഭൂമിയിലല്ലേ. അപ്പോൾ എല്ലാ ഗ്രഹങ്ങളിലും നമ്മളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് വരെ. ഈ ഗ്രഹങ്ങൾ വെളിയിൽ മാത്രമല്ല, അകത്തുമുണ്ട്, നമ്മുടെ ഉള്ളിലുമുണ്ട്. സൂര്യൻ എന്ന് പറയുന്നത് ഗ്രഹങ്ങൾ, അതിൽ നിന്ന് വരുന്ന റേസ് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് നിറത്തിലുള്ള റേസാണ്. അത് നമ്മുടെ ചൊവ്വ എന്ന് പറയുമ്പോൾ ചുവന്ന നിറത്തിലുള്ളതായിരിക്കും. അത് നമ്മൾ ഈ ചുവന്ന നിറത്തിലുള്ള. അപ്പം
അവർ അതെങ്ങനെ ഇത് നല്ല ദൂരമുണ്ട് അവിടുന്ന്?
ഇല്ല, നമുക്ക് meditation ചെയ്ത് ധ്യാനത്തിൽ കൂടി ആ എനർജിയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാന്തിക രശ്മിയെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. വിരിയില്ല. അപ്പം ജീവനോടെ ആമ ഇരിക്കുന്നത് മാത്രമേ വിരിയാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഓരോ ആമയും മുട്ടയിട്ടിട്ട് വെള്ളത്തിൽ പോയി കഴിയുമ്പം അതിൻ്റെ മനസ്സ്, അത് വെള്ളത്തിലാണെങ്കിലും അതിൻ്റെ മൈൻഡ് എവിടെയാണ്?
മേഡം നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് ഈ കായകല്പത്തും അതെങ്ങനെയാവണം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. ഇത് ഞാൻ എങ്ങനെയാണ് പഠിക്കാനാണ്, ഇതെന്താണ്, എത്ര ദിവസത്തെ കോഴ്സാണ്?
ഇത് പഠിക്കുന്നതിന് നമ്മുടെ ഞങ്ങളുടെ ഇപ്പം തിരുവനന്തപുരം സ്കൈ ട്രസ്റ്റിൽ നമ്മൾ പഠിപ്പിക്കുന്നത് 8 ദിവസമാണ് എടുക്കുന്നത്. മേ ബി ചിലപ്പോൾ 8 അല്ലെങ്കിൽ 9 ദിവസം ആവും. അപ്പോൾ അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ആജ്ഞാദീക്ഷയുണ്ട്. അത് ബൈ ടച്ച് നമ്മൾ ദീക്ഷ കൊടുക്കുകയാണ്. മൂലാധാരത്തിൽ നിന്ന് ശരിക്കും നമുക്ക് ആരെയും ഇതിൻ്റെ എടുക്കാൻ പറ്റില്ല. നമ്മൾ വേദാദ്രി മഹർഷി ഗുരുവിൽ കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ദീക്ഷ കൊടുക്കുന്നത്.
ഈ ദീക്ഷ കൊടുക്കണം.
അത് ആജ്ഞാചക്രത്തിൽ അവർക്ക് അനുഭവം വരുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ പഠിപ്പിക്കുന്ന kayakalpam yoga, പിന്നെ നമ്മൾ എക്സസൈസാണ്.
യോഗയാണ്.
എക്സസൈസ് എന്ന് പറയുന്നത് ഈ സ്വാമിജി ചെയ്തിരുന്ന ഹഠയോഗയെക്കാട്ടി മോർ ഇഫക്റ്റീവ് രണ്ടും കൂടെ നോക്കിയിട്ട് കാരണം നമ്മുടെ ശരീരത്തിൽ ലൈഫ് ഫോഴ്സ് എനർജി കറക്റ്റായിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയുള്ള എക്സസൈസാണ് ഇത്.
എന്താണ് ഈ life energy?
Life force energy എന്ന് പറയുന്നത് നമ്മുടെ സെക്ഷൽ എനർജിയിൽ നിന്നും വന്ന ഓജസ് പാർട്ടിക്കിൾസാണ്.
ആ ആ
മനസ്സിലായില്ലേ? അപ്പോൾ ശരിക്കും പറയണമെങ്കിൽ നമ്മുടെ ഈ അത് കറക്റ്റായിട്ട് അതാണ് നമ്മുടെ ഈ പറയുന്നത് ബയോമാഗ്നറ്റിക്സ് എന്നൊക്കെ പറയുന്നത്. അത് കറക്റ്റായിട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ബാക്കി സർക്കുലേഷനും നമുക്ക് ജീവിക്കാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയാണ് എക്സസൈസ് എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളാണ്. ഈ എക്സസൈസ് എന്ന് പറയുന്നത് നിന്ന് ഇരുന്ന് കിടന്ന് 3 തലത്തിലാണ് ചെയ്യുന്നത്. ഈ എക്സസൈസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ അടുത്ത ശാന്തി ചെയ്യും. ശാന്തി എന്ന കുണ്ടലിനി ധ്യാനം. പിന്നെ അടുത്ത തുര്യദീക്ഷ കൊടുക്കും.
തുരുത്.
അങ്ങനെ അത് കണ്ണിൽ കൂടിയാണ്, ചക്ഷുവിൽ കൂടി കൊടുക്കുന്നതാണ് തുര്യദീക്ഷ. അപ്പം സാധകൻ്റെ, അതായത് വേദാദ്രി മഹർഷി കൂടിയാണ് കൊടുക്കുന്നത്, നമ്മൾ ഗുരുവിൽ കൂടിയാണ് അത് ചെയ്യുന്നത്. ഇതിത്രയുമാണ് നമ്മൾ ബേസിക് കോഴ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നത്.
ഇതിന് എത്രയാണ് കോഴ്സിന്?
അത് ബേസ് ഫീസ് വാങ്ങിക്കുന്നത് 1000 ആണ് നമ്മൾ.
1000 വാങ്ങുന്നത്. അപ്പോൾ ഇതിന് 8 ദിവസത്തെ അല്ലേ?
കാരണം 8 ദിവസം ഇതെല്ലാം പഠിപ്പിച്ചെടുക്കുന്നത്.
8 ദിവസം കൊണ്ടാണ് ഇതെല്ലാം പഠിപ്പിച്ചെടുക്കുന്നത്.
അതെ,
അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഹയർ.
ഹയർ ക്ലാസ് എന്നു പറയുന്നത് നമ്മൾ ശരിക്കും അതിൽ വരുന്നത് നമ്മൾ ധ്യാനം ചെയ്യുന്നു. ഒരുപാട് ധ്യാനം ചെയ്യുമ്പോഴും നമ്മൾ ജീവിക്കുന്ന സമയത്തും നമുക്കറിയാം നമ്മളെല്ലാം കാമക്രോധ ലോഭമോഹ മാദസ്യത്തിലോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ആവശ്യം എന്താണ്?
അതെ.
നല്ലൊരു രീതിയിലുള്ള ജീവിതം നയിക്കുക എന്നുള്ളതാണ് അല്ലേ?
ഉം.
ഇൻഡിവിജ്വൽ പീസ് നമുക്കുണ്ടാകുക, അപ്പോൾ ഫാമിലി പീസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഇൻട്രോസെപ്ഷൻ എന്ന് പറയും സ്വാമിജി. അപ്പം ഇതിന് നമ്മളെ ചിന്തകളെയൊക്കെ എങ്ങനെ മാറ്റാം, അപ്പം അതിന് ഇൻട്രോസെപ്ഷൻ എന്ന് പറയും. അത് മൂന്നെണ്ണം. ഒന്ന് ചിന്തകളുടെ വിശകലനം, ചിന്തകളെ വിശകലനം ചെയ്ത് അതിനെ മാറ്റുക.
ഉം. ഉം.
പിന്നെ ആഗ്രഹങ്ങളുടെ ധാർമ്മികരണം.
ഉം.
അതെന്താണെന്ന് വെച്ചാൽ ആഗ്രഹങ്ങളെല്ലാം അത്യാഗ്രഹം പാടില്ല അല്ലേ?
അല്ല, ആഗ്രഹങ്ങൾക്ക് പരിധി വെക്കണമെന്നും പറയുന്നു.
അപ്പോൾ ആഗ്രഹങ്ങൾക്ക് പരിധി വേണം. കാരണം നമ്മളൊരു സാധനം ഇപ്പം നമ്മൾ വാങ്ങിക്കുന്നു, ഇപ്പം രാജേഷൻ ചിലപ്പോൾ ഒരു കാറ് വാങ്ങിക്കുന്നു. അപ്പം ഞാൻ ആദ്യം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ എനിക്കൊരു വലിയ ബെൻസ് കാറ് വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ആഗ്രഹം നമ്മുടെ മനസ്സിൽ കിടന്ന് നമ്മൾ പല രീതിയിലുള്ള ഹോൺ ചെയ്തുകൊണ്ടിരിക്കും നമ്മുടെ മനസ്സിൽ.
പക്ഷേ നമ്മൾ വേറൊരു തിയറി അല്ലെങ്കിൽ വേറൊരു കാര്യം പറയുന്നത്, വേറെ ഒന്ന് രണ്ട് ആൾക്കാർ പറയുന്നത് വെച്ചാൽ നമുക്ക് ഒരുപാട് ആഗ്രഹിക്കണമെന്നാണ് മുന്നോട്ട് പോകാനായിട്ട്. ഇപ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട്
ആഗ്രഹങ്ങൾ, ഞാനേ ഇത് പറയുന്ന ഒരിക്കലും ഇതായിട്ട് പറയുന്നതല്ല.
ഉം.
ആഗ്രഹങ്ങൾ ആവശ്യം സ്വാമിജി പറയും ആഗ്രഹങ്ങൾ ആവശ്യമാണ്. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, ചിലർ അത്യാഗ്രഹമായിട്ട് അപ്പുറത്തൊരു വീട്ടിലൊരു കാർ എടുക്കുമ്പോൾ എനിക്കതിനുള്ള സാമ്പത്തികം ഇല്ലായിരിക്കാം.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറയും എനിക്ക് അതുപോലത്തെ കാറ് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യും, വല്ല ലോണും വല്ല ഒക്കെ എടുക്കാൻ പറ്റാത്ത എല്ലാം അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എടുക്കുക. ഉം. ഉം. ഉം.
അപ്പം അവസാനം അതെന്താവും, നമ്മുടെ ജീവൻ തന്നെ ഒരു ഇതല്ലേ വരും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അതിവരെ മനസ്സിനെ ഹോൺ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ശരിക്കും ആഗ്രഹങ്ങളുടെ ധാരണ കോപനിർമ്മാർജ്ജനം, പിന്നെ കോപം ഇല്ലാതാക്കുക.
ഉം. ഉം. ഉം.
എല്ലാവർക്കും കോപം എന്ന് പറയുന്നത്
പക്ഷെ ഒരു കാര്യം, ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിൽ ഈ പറഞ്ഞ ഈ കോപമില്ലാതാക്കുക ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ പല ആൾക്കാരെയാണ് ഡെയിലി ലൈഫിൽ കണ്ടെത്തുന്നത്. ഇപ്പം ഓഫീസിൽ പോകുമ്പോൾ അവിടെ പ്രഷർ ഉണ്ടാകും, വർക്ക് പ്രഷറൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ദേഷ്യവും അല്ലെങ്കിൽ അതുപോലുള്ള പ്രഷറും കയറുന്ന ഒരവസ്ഥയുണ്ട്.
അതെ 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 അത് ശരിക്കും രാജേഷ് പറയും പോലെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടെക്നോ പാർക്കിലുള്ള ആൾക്കാർ സ്റ്റുഡൻസൊക്കെ ഞങ്ങളുടെ വരുന്നുണ്ട് പഠിക്കാൻ എന്ന് ഭയങ്കര ടെൻഷനാണ്.
അതെ അതെ, IT.
അപ്പം ശരിക്കും ടെൻഷൻ റിലീഫ് എന്ന് പറയുന്നത് meditation ചെയ്യുമ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ മാനസിക നില എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം നമ്മളൊക്കെ ഇപ്പോൾ സംസാരം ഒരു മനുഷ്യന് 15 മുതൽ 45 സൈക്കിൾ പെർ സെക്കൻഡ് ബീറ്റ വേവ്സാണ്. അത് മനസ്സിലായി. അപ്പോൾ ഈ 30 35 കഴിയുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആരോടെങ്കിലൊക്കെ പൊട്ടിത്തെറിച്ച് ക്ഷോഭം, ഭയങ്കര ദേഷ്യം ഇതൊക്കെ കാണും. ഈ ആജ്ഞാധ്യാനം ചെയ്യുമ്പോൾ തന്നെ ആ ഫ്രീക്വൻസി ലെവൽ കുറയും, 8 തൊട്ട് 15 വരെ വരും.
കുറയും.
ബി ബി മനസ്സിലായി, ആൽഫയായിട്ട് മാറും. തുര്യം ചെയ്യുമ്പം അതിനെക്കാട്ടിയും കുറയും.
കുറയും.
മനസ്സിലായില്ലേ? തുര്യാതീതം ചെയ്യുമ്പം പിന്നെയും തീർച്ചയായിട്ടും മാറും. മനസ്സിലായി?
ശാന്തമാവും.
ശാന്തമാവും, മനസ്സ് ശാന്തമാവും.
പക്ഷെ നമുക്ക് ഈ പ്രഷർ തരുമ്പോൾ എന്ത് ചെയ്യും കമ്പനിയിൽ?
പ്രഷർ തരുമ്പോൾ അതാണ് നിങ്ങൾ ഈ ധ്യാനത്തിൽ നിൽക്കുന്ന എല്ലാവർക്കും, നമ്മുടെ സിസ്റ്റത്തിൽ പഠിക്കാൻ വന്ന എല്ലാവർക്കും കൊണ്ട് ഇത് ധ്യാനമൊക്കെ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ നമുക്ക് ഒരു വിധത്തിലുള്ള
അല്ല, ഇതിപ്പം നമ്മളിപ്പം അവിടെ വർക്കേഴ്സാണ് വരുന്നു, നമ്മുടെ ബോസ് ഉണ്ടാവുമല്ലോ, പുള്ളി വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും?
അതെ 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 ബോസ് വഴക്ക് പറയും. അതിനാണ് നമ്മൾ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്, കോപനിർമ്മാർജ്ജനം എങ്ങനെ ചെയ്യാൻ പറ്റും. അതായത് രാജേഷ് പറഞ്ഞത് ശരിയാണ്, ഈ കോപം കോപം വരുമ്പം ഒരാൾ, ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾ ഒരു ഓഫീസിൽ, സുപ്പീരിയർ ഓഫീസർ, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എന്ത് ചെയ്യും, പഴക്കം എന്തെങ്കിലും ലൈഫ് പാർട്ട്ണറുമായിട്ട് എന്തെങ്കിലും വഴക്ക് കൂടി ഓഫീസിൽ എത്തും.
അവർ നമ്മൾ പറയുമ്പോൾ നമുക്ക് ഓക്കെ. അതെ അതെ.
ഓഫീസിൽ ദേഷ്യത്തോടു കൂടിയായിരിക്കും അയാൾ വരുമ്പോൾ ആ ദേഷ്യം മൊത്തം അയാളുടെ അടുത്ത ബോസിനെ വിളിച്ചിട്ട് കംപ്ലീറ്റ് എന്ത് ചെയ്യും, ഫയർ ചെയ്യും. അയാൾ നേരെ അടുത്ത ആളുടെ അടുത്ത് പോയി അവിടെ ഫയർ ചെയ്യും. അയാളുടെ അടുത്ത് അതും പോയി അടുത്ത പിയൂണിൻ്റെ അടുത്തായിരിക്കും പറയുന്നത്. പിയൂണിന് വേറെ ആളുടെ അടുത്തും പറയാനില്ല. ഇയാൾ ഇതെല്ലാം കൂടെ വീട്ടിൽ കൊണ്ടുപോയി അവിടെ. അപ്പോൾ ഈ കോപം എന്ന് പറയുന്ന സ്വാമിജി പറയാറുള്ളത് ചങ്ങലയാണ്.
വീട്ടിൽ.
ഇതൊരു ശൃംഖലയായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പം ഇതിനെല്ലാ അതാണ് കോപ നിർമ്മാർജ്ജനം വരുന്നത് ഈ റിസപ്ഷനിൽ. പിന്നെ നമ്മൾ പലതരത്തിലുള്ള ധ്യാനങ്ങൾ കൊടുക്കും. തുര്യാതീത ധ്യാനം വരുന്നത് ഈ ഇതിലാണ്.
ഉം.
തുര്യാതീത ധ്യാനം, അതുപോലെ പഞ്ചഭൂത navagraha മെഡിറ്റേഷൻസ് വളരെ പവർഫുള്ളാണ്.
എന്താണ് ഈ navagraha meditation?
navagraha Meditations എന്ന് പറയുന്നത് നമുക്ക് നവഗ്രഹങ്ങൾ അറിയാം, സൂര്യൻ, ചന്ദ്രൻ അല്ലേ, എല്ലാം അറിയാം. ഈ navagraha ജ്യോതിഷമായിട്ടുള്ള എല്ലാണല്ലോ astrology ആണ്, ആസ്ട്രോണമി, astrology അതൊക്കെ പറയുന്നത്.
ഇത് ജ്യോതിഷമായിട്ട് ബന്ധമുണ്ടോ?
നമ്മൾ ജീവിക്കുന്നത് ഭൂമിയിലല്ലേ.
ഉം.
അപ്പോൾ എല്ലാ ഗ്രഹങ്ങളിലും നമ്മളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് വരെ. ഈ ഗ്രഹങ്ങൾ വെളിയിൽ മാത്രമല്ല, അകത്തുമുണ്ട്, നമ്മുടെ ഉള്ളിലുമുണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ ഈ ഗ്രഹങ്ങളെന്ന് പറയുന്ന ഓരോ, ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയുന്നത് സൂര്യൻ. സൂര്യൻ എന്ന് പറയുന്നത് ഗ്രഹങ്ങൾ, അതിൽ നിന്ന് വരുന്ന റേസ് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് നിറത്തിലുള്ള റേസാണ്.
അതെ.
അത് നമ്മുടെ ഏതിനെയാണ് ബാധിക്കുന്നത്? നമ്മുടെ സ്കെൽറ്റൽ സിസ്റ്റമാണ്, അസ്ഥികളെയാണ്.
ഓ, അസ്ഥികളെ.
അപ്പം അതുകൊണ്ടാണ് ശരിക്കും ഡോക്ടേഴ്സൊക്കെ പറയും, നമ്മൾ എന്ത് പറയും, നേരെ നിങ്ങൾ പോയി അത് കാന്തിക രശ്മി എന്നാ പറയുന്നത്, നമ്മൾ വെയിൽ കൊള്ളണമെന്നൊക്കെ പറയും അല്ലേ?
ആ, ഈ ഗർഭാവസ്ഥ സമയത്തൊക്കെ മഞ്ഞ വെയിൽ കൊള്ളിക്കാൻ പറയും.
അതെ അതെ, എല്ലാവരും ഇത് പറയും. അതേപോലെ തന്നെ അതേപോലെ തന്നെ ചൊവ്വ എന്ന് പറയുമ്പോൾ ചുവന്ന നിറത്തിലുള്ളതായിരിക്കും, നമ്മൾ ഈ ചുവന്ന നിറത്തിലുള്ള.
ഉം.
അപ്പോൾ ആ റേസ് നമ്മൾ മജ്ജയാണ്.
മജ്ജയാണ്. ആ.
അപ്പം ഈ ബുധനാണെങ്കിൽ പച്ച നിറമാണ്, അത് നമ്മുടെ സ്കിന്നാണ്, സ്കിന്നിനെയാണ് ബാധിക്കുക.
ഉം. ഓ, സ്കിന്നിനാണ്. ഉം.
ഇത് മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഓരോരോ വിദ്യ, ഇങ്ങനെ പല കാര്യങ്ങൾ, ജീവിതാനുഭവങ്ങളൊക്കെ ബാധിക്കുന്നുണ്ട്. അത് കുറഞ്ഞ് ഈ റേസ് നേരെ വരെ നമുക്ക് ചന്ദ്രനുണ്ട്, ചന്ദ്രൻ്റെ രശ്മിയാണ് നമ്മുടെ ബ്ലഡുമായിട്ട് റിലേഷൻ ആയിരിക്കും.
ഓ,
അപ്പോൾ ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളും ഓരോ ഇതായിട്ട് ബന്ധമുണ്ട്.
നമ്മുടെ ശരീരമായിട്ട് ബന്ധമുണ്ടല്ലേ?
അതിൻ്റെ റേസ് നമ്മുടെ ശരീരം, ഇപ്പോൾ ജൂപ്പിറ്റർ, അത് നമ്മൾക്ക് വ്യാഴം നമ്മളെ ബ്രെയിൻ സെൽസാണ്.
ഒരു സംശയം, ഇത്ര ഇപ്പം സൂര്യൻ്റെ കിരണങ്ങൾ അടുത്ത് നമുക്ക് ചന്ദ്രൻ്റെ കിരണം കിട്ടുന്നുണ്ട്, ബാക്കി ചൊവ്വ പോലെ അവർ അതെങ്ങനെ ഇത് നല്ല ദൂരമുണ്ട് അവിടുന്ന്?
അതിനാണ് നമ്മൾ ധ്യാനം ചെയ്യുന്നത്. അപ്പം ഇല്ല, നമുക്ക് meditation ചെയ്ത് ധ്യാനത്തിൽ കൂടി ആ എനർജിയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാന്തിക രശ്മിയെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ആ രശ്മി നമ്മളിൽ എത്തുന്നില്ലോ, കോടിക്കണക്കിന്.
അപ്പം എത്തും നമുക്കത്. അതിനാണ് അത് ആര് നമ്മൾ എന്ത്, അതാണ് നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തി. അതാണ് നമ്മൾ എന്ത് വിചാരിക്കുന്നോ, നമ്മൾ ആ ഒരു തോട്ട്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
ഉം.
അതായത് നമ്മൾ അതാണ് നമ്മൾ പറയുന്നില്ലേ, എന്ത് കാര്യം നമ്മൾ ചിന്ത, നമ്മൾ ആരെയും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ നമ്മൾ ആരെയും എന്ത് ചെയ്യാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല എന്നിവിടെ പറയുന്നത് അതുകൊണ്ടാണ്.
ഉം, അതെ.
എന്താണോ നമ്മൾ ചെയ്യുന്നത് അത് നമുക്ക് ഒരു കോസ് ആൻഡ് എഫക്റ്റ് തിയറി, അതാണ് നമ്മൾ ജനറ്റിക് സെൻറ്ററിൽ നമുക്കിതെല്ലാം ക്രോഡീകരിച്ച് ഡിവൈൻ ജസ്റ്റിസ് ഉണ്ട്.
ആ.
ആ ഡിവൈൻ ജസ്റ്റിസ് ആണ് ഇതെല്ലാം.
മനസ്സിലായി.
അപ്പം നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നമ്മളിൽ വരും.
മനസ്സിലായി. വ്യാഴമൊക്കെ ഒരുപാട് പ്രകാശവർഷം അകലെ നിൽക്കുന്ന ഗ്രഹങ്ങളാണ്.
meditation ചെയ്യും, ആയിക്കോട്ടെ, meditation
അപ്പൊ കിരണങ്ങൾ നമുക്ക് രണ്ട് രീതിയിലേ വരുന്നുള്ളൂ, ചന്ദ്രനിൽ നിന്നും സൂര്യനിൽ നിന്നും.
അതാണ് നിങ്ങൾ തോന്നുന്നതാണ്.
ആ.
നമുക്ക് ധ്യാനം ചെയ്തതിന് നമുക്ക് നമ്മളിലോട്ട് ആ റേസിനെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ പോസിറ്റീവായിട്ട് ആ റേസിനെല്ലാം നമ്മുടെ ശരീരത്തിൽ, അപ്പോൾ ആ ഒരു റേസിനെ നമുക്ക് നമ്മുടെ ബോഡിയിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുകയില്ല.
പോസിറ്റീവ് ആവും.
അതാണ് സ്വാമിജി പഞ്ചഭൂത navagraha meditation പഠിപ്പിച്ചു തന്നതിനാണ്, പഞ്ചഭൂതങ്ങളുടെ navagraha മെഡിറ്റേഷൻസ്.
ഉം.
എനിക്ക് സ്വാമിജി ഭയങ്കര, എന്നാ സ്വാമിജിയെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല.
ഉം.
അദ്ദേഹത്തിന് ഒരു സ്പിരിച്വൽ ലീഡർ, അദ്ദേഹം എൻലൈറ്റഡ് ആയിട്ട് പോലും അദ്ദേഹത്തിൻ്റെ മെയിൻ ആഗ്രഹം വേൾഡ് പീസാണ്. അപ്പം ലോകസമാധാനം ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം വേണ്ടത് എവിടെ പീസ് ഉണ്ടാവണം?
നമ്മളിൽ തന്നെ പീസുണ്ടാവും.
ഇൻഡിവിജ്വൽ പീസ് ഉണ്ടാവണം.
അതെ.
ഇൻഡിവിജ്വൽ പീസ് ഉണ്ടാകുമ്പം ഫാമിലി പീസ് ഉണ്ടാവും. ഫാമിലി പീസ് ഉണ്ടാകുമ്പം സൊസൈറ്റി പീസ് ഉണ്ടാകും. അപ്പോൾ വേൾഡ് പീസ് ഉണ്ടാകും. സ്വാമിജിയുടെ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു. അദ്ദേഹം ശരിക്കും ആ ഒരു ഇത് നിലനിന്നുകൊണ്ടാണ് അദ്ദേഹം സ്പിരിച്വൽ ലീഡർ ഇതൊക്കെയായിരുന്നു. ഭയങ്കര ആ ഒരു അതിന് വേണ്ടി ഉണ്ടാക്കിയതാണ് നമ്മൾ മനുഷ്യൻ. ഇതിനപ്പുറം വേറെ നമ്മുടെ സിസ്റ്റത്തിൽ ഒരുപാട് പേര് എല്ലാ സിസ്റ്റത്തിൽ നിന്നും പഠിച്ചിട്ട് വരുന്നവരാണ് ഞങ്ങളുടെ സിസ്റ്റത്തിൽ.
ആ. ഉം. ഉം.
അവസാനം വന്നടിയുന്നത് അവിടെയാണ്.
ഈ കണ്ണിലൂടെ ദീക്ഷ കൊടുക്കുന്നു, അതെന്തുവാണ്?
അത് ചക്ഷുദീക്ഷയാണ്.
ഉം.
അത് ചക്ഷുദീക്ഷ എന്ന് പറയുന്നത് നമ്മൾ ഈ തുര്യത്തിന് കൊടുക്കുന്ന ദീക്ഷയാണ്. ഈ തുര്യം എന്ന് പറയുന്നത് ഗേറ്റ് വേ ടു ഗോഡ്. നമ്മൾ ദൈവിക ശക്തിയുമായിട്ട് കണക്ട് ചെയ്യുന്നത് അതാണ്.
Direct connect. ഉം.
അപ്പം അവിടെ കൊടുക്കുന്ന സാധകൻ്റെ നമ്മളല്ല ചെയ്യുന്നത്, ഗുരുവിൻ്റെ കണ്ണിൽ കൂടിയാണ്. നമ്മളൊരു മീഡിയേറ്റർ മാത്രമായിരിക്കും.
ഉം. ഉം.
അപ്പം നമ്മൾ അദ്ദേഹത്തിൻ്റെ വലത് കണ്ണിൽ നോക്കി അങ്ങനെ നമ്മുടെ ഉള്ള ആ ഊർജത്തിന് എന്ത് ചെയ്യും, നമ്മുടെ എല്ലാ ഗുരുവിൻ്റെ അതിൽ കൂടി. അങ്ങനെയാണ് മൂന്ന് ടൈപ്പ് ഓഫ് ദീക്ഷ. ഞാൻ പറഞ്ഞ ആദ്യം സ്പർശ ദീക്ഷ.
ഉം.
ഇത് കോഴി മുട്ടയിടുമ്പം മുട്ട വിരിയുന്നത് കോഴി അടയിരിക്കുമ്പോഴാണ് അല്ലേ?
ഉം. അതെ അതെ അതെ.
അപ്പം ആ സ്പർശത്തിൽ കൂടിയാണ് അതെന്ത് ചെയ്യുന്നത്, വിരിഞ്ഞു വരുന്നത്.
ഉം. ഉം.
അതാണ് നമ്മൾ ആദ്യം കൊടുക്കുന്ന ദീക്ഷ.
ഉം.
രണ്ടാമത്തെ ദീക്ഷ ചക്ഷുദീക്ഷ. കണ്ണിൽ കൂടി ചില ഇനം മത്സ്യങ്ങളൊക്കെ മുട്ടയിട്ടിട്ട് കണ്ണ് നോക്കിയാണ് എന്ത് ചെയ്യുന്നത്, അത് ചെയ്യുന്നത്.
ഓ, മത്സ്യങ്ങൾ.
മത്സ്യം എല്ലാ മത്സ്യവും ചില ഇനം മത്സ്യങ്ങൾ മുട്ട.
ഉം.
ഇനി മൂന്നാമത് നമ്മൾ കൊടുക്കുന്ന തുര്യാതീതം എന്ന് പറയുന്ന ജ്ഞാനദീക്ഷയാണ്.
ഉം. ഉം.
അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആമ, രാജേഷ് സാറ് എവിടെ മുട്ടയിടുന്നത്?
ഉം. മണലിൽ, കരയിലാണ്.
മണലിൽ കരയിൽ വന്ന് മുട്ടയിട്ടിട്ട് അതങ്ങ് പോവും അല്ലേ?
ഉം.
പക്ഷെ കുറേ കഴിയുമ്പം ഈ മുട്ടകൾ ഇവിടെ നിന്ന് വിരിയുന്നുണ്ട്. അപ്പോൾ ഇതിൽ പരീക്ഷണം നടത്തിയിട്ടുണ്ട്, കുറേ മുട്ടകളെയൊക്കെ ഇത് നശിപ്പിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ നശിപ്പിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ മുട്ടയിട്ടിട്ട് പോകുന്ന ചില ആമകളെ പിടിച്ച് കൊന്നിട്ടുണ്ട്, എന്താണ് പരീക്ഷ നടത്താൻ വേണ്ടി. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഏത് ആമയാണോ മുട്ടയിട്ടിട്ട് പോയിട്ട് അതിനെ കൊന്നു കഴിഞ്ഞാൽ ആ ആമയുടെ മുട്ട വിരിയില്ല.
അങ്ങനെയാണോ?
വിരിയില്ല, വിരിയില്ല.
വിരിയില്ല.
അപ്പം ജീവനോടെ ആമ ഇരിക്കുന്നത് മാത്രമേ വിരിയാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഓരോ ആമയും മുട്ടയിട്ടിട്ട് വെള്ളത്തിൽ പോയി കഴിയുമ്പം അതിൻ്റെ മനസ്സ്, അത് വെള്ളത്തിലാണെങ്കിലും അതിൻ്റെ മൈൻഡ് എവിടെയാണ്?
ഇവിടെ കരയിലാണ്
ആ മൈൻഡിൻ്റെ പവറാണ്. ആ മൈൻഡിൻ്റെ ശക്തി കൊണ്ടാണ് ആ മുട്ട എന്ത് ചെയ്യുന്നത്?
വിരിയുന്നത്.
വിരിയുന്നത്. അതാണ് ആ ഒരു കോൺസെപ്റ്റാണ് നമ്മുടെ തുര്യാതീത ധ്യാനം.
തീർച്ചയായും.
ഇതെല്ലാം വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സാധനമാണ്. നമ്മൾ ഈ പറയും പോലെ ഒരിടത്തും ഒരു അഡ്വർടൈസ്മെൻ്റ് ഒന്നും കൊടുത്തിട്ടില്ല. ഒരിടത്തും രാജേഷ് നോക്കിയാലും അറിയാം, നമ്മളിത് ഒന്നിലും ഒരു യൂട്യൂബിലായിരുന്നാലും എവിടെയും നമ്മളിതുവരെയ്ക്കും ഒന്നും ഞാൻ ചെയ്തിട്ടുമില്ല.